Hello friends, gardening ഷെഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബാക്കി വന്നിട്ടുള്ള ചോറും ഒരു കോഴിമുട്ടയൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രാവിലെയും ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലെ ഒരു കപ്പ് ചോറ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ചോറിന് ചൂടുണ്ടാകാൻ പാടില്ല കേട്ടോ. അതിലേക്ക് ഒരു കോഴിമുട്ട, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയ ജാറിലാകുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് വേണം ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ട്. ചോറിൻ്റെ തരികളൊന്നും ഉണ്ടാകാൻ പാടില്ല, ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 2 കപ്പ്, നമ്മൾ ചോറെടുത്ത ആ ഒരു മെഷറിംഗ് കപ്പിൽ 2 കപ്പ് പൊടി വേണ്ടി വരും. പിന്നെ നമ്മൾ ചേർക്കുന്ന കോഴിമുട്ട അതുപോലെ ചോറിലെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ അനുസരിച്ചിട്ട് ഇതിൻ്റെ വെള്ളത്തിൽ മാറ്റം വരും. എങ്കിലും ഒരു 2 കപ്പൊക്കെ മൈദപ്പൊടി വേണ്ടി വരും കേട്ടോ. അത് ഇതുപോലെ ചേർത്ത് കുറച്ച് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആദ്യം ഒരു ഫോർക്ക് വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലെ തോന്നും. അത് കുഴപ്പമില്ല, നമ്മളിങ്ങനെ കുഴച്ച് കുഴച്ച് വരുമ്പോൾ അത് റെഡിയായി കിട്ടിക്കോളും. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ചപ്പാത്തിയേക്കാളും നല്ല കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടുള്ള ടെക്സ്ചറിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് കുഴച്ചെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ആ സമയത്ത് കറിയൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ കറിയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിതുപോലെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ കൂടി ചേർത്തിട്ടാണ് ഇത് സെർവ് ചെയ്തത്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയം മാത്രം മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനിത് ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ പൊടി തൂകി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴഞ്ഞ് മിക്സായി വരുന്ന സമയത്ത് പിന്നെ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ബോളായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ആക്കിയതിന് ശേഷം 2 ഈക്വൽ പാർട്സായിട്ട് കട്ട് ചെയ്യുക. ഇനി ഇതിൽ ഒരു ബോൾ എടുത്തിട്ട് കയ്യിൽ സ്റ്റിക്കിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി കയറിക്കോട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. എത്രത്തോളം നമുക്ക് മാക്സിമം പരത്താൻ പറ്റുമോ അത്രയും തിന്നായിട്ട് പരത്തിയെടുക്കുക. ഇതുപോലെ ചപ്പാത്തി പല റോളർ വെച്ചിട്ട് എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഈ ചപ്പാത്തിയുടെ എല്ലാ ഭാഗത്തും ഓയിൽ വരുന്ന രീതിയിൽ വേണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി തൂവി കൊടുക്കാം. പൊടിയും ഇതുപോലെ എല്ലാ ഭാഗത്തും ആയി വരണം. അപ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം.
പൊടി എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇനിയിപ്പോൾ കയ്യിൽ ഇങ്ങനെ ഒട്ടുന്നുണ്ടെങ്കിൽ പൊടി വിതറി കൊടുത്താൽ മതി. ഇതുപോലെ റോളാക്കി എടുക്കുക. അതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ബോൾസിൻ്റെ വലുപ്പം ഒക്കെ നമുക്കിഷ്ടമുള്ള രീതിയിൽ വലിയ ബോളോ ചെറുതായിട്ടോ ഒക്കെ കട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ബോൾസുകളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ ബോളിങ്ങനെ എടുത്തിട്ട് ഇപ്പം തന്നെ ഇതിൽ കണ്ടില്ലേ ഒരുപാട് ലെയറുണ്ട്. അതിങ്ങനെ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിൽ ഒരു നീളത്തിൽ വെച്ചിട്ട് ഇങ്ങനെ താഴേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ ഇതുപോലെ ഒരുപാട് ലെയർ ഇതിൻ്റെ അകത്ത് വരും. അങ്ങനെ എല്ലാം ഇതുപോലെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്നിനൊന്ന് തൊടാത്ത രീതിയിൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇനി ഈ ബോൾസിൻ്റെ മുകളിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ടയ്ക്ക് സാധാ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരുപാട് ലെയറിലാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് പാൻ ചൂടാക്കിയിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കയ്യിലൊന്ന് ഓയിലാക്കിയിട്ട് ഓരോ ബോളെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ റോളർ ചെയ്യണമെന്നില്ല കേട്ടോ, അതിലും എളുപ്പം നമുക്ക് കൈ വെച്ച് തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പൊട്ടി ഹോളൊന്നും വീണെന്ന് വെച്ച് കുഴപ്പമില്ല. അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ലെയറായിട്ടൊക്കെ കിട്ടും. ഇനി ഇതുപോലെ പാൻ ചൂടായിട്ടുള്ള പാനിലിട്ടിട്ട് രണ്ട് സൈഡിലും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുക. നമ്മൾ സാധാരണ പൊറോട്ടക്കൊന്നും ചേർക്കുന്ന അത്രയും ഓയിലൊന്നും ഇതിലാവശ്യമില്ല കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ ഗോൾഡൻ കളറായിട്ട് വരുന്നവരെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് പ്രസ് ചെയ്ത് ചുട്ടെടുക്കുക. പിന്നെ ഒരുപാട് ഫ്ലെയിം കുറച്ച് വെക്കരുത്, അപ്പോൾ പിന്നെ കല്ലച്ച് പോകും. ഒരുവിധം ഒരു മോഡറേറ്റ് ചെയ്തിട്ട് ഫ്ലെയിം വയ്ക്കുക, അതിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതൊരു കോയിൻ പൊറോട്ടയുടെ അത്രയും വലിപ്പത്തിലാണ് എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. വലിയ സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചൂടോടുകൂടി തന്നെ കാസറോളിലേക്ക് ഇട്ട് വെക്കാം. പിന്നെ ഒരു വലിയ പാനിൽ കോയിൻ പൊറോട്ട പോലെ ചുട്ടെടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മൂന്നോ നാലെണ്ണോ ഒക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു കളറ് ആയി വരുമ്പോൾ എല്ലാം നമുക്ക് മാറ്റി വെക്കാം. പെട്ടെന്ന് കഴിയും ചുടലൊക്കെ നമുക്ക്. എന്നിട്ട് നമ്മൾ പൊറോട്ടയൊക്കെ അടിച്ചെടുക്കണ പോലെ ചൂടോട് കൂടി തന്നെ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ലെയറൊക്കെ ഇങ്ങനെ വിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും.
പിന്നെ ഇത് ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കൈ പൊള്ളിയിട്ട് ഇതിങ്ങനെ സെപ്പറേറ്റ് ആക്കാൻ തന്നെ പറ്റണില്ല. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നോൺ വെജോ അല്ലെങ്കിൽ വെജ് കറികളൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന, ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ കുറച്ച് സാധാ നമ്മുടെ നാടൻ ചിക്കൻ കറി, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ചിക്കൻ കറി കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ചോറൊക്കെ എല്ലാവരുടെ കയ്യിലും ബാക്കി വരാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.